എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? രാവിലെ തുടങ്ങിയതാട്ടോ നല്ല അടിപൊളി മഴ, ഒരു രക്ഷയില്ല. രാവിലെ എത്രയോ മണിക്കെങ്ങാണ്ട് തുടങ്ങിയതാ. ഞാൻ എണീറ്റ് വന്നപ്പോൾ എട്ട് മണിയൊക്കെ ആയി. അന്നേരവും നിർത്തിയിട്ടില്ല. ചെറുതായിട്ട്, ചെറുതായിട്ടല്ല, നല്ലോണം ഉണ്ട്, നല്ലോണം പെയ്തുകൊണ്ട് നിൽക്കുക. ഇനി രാവിലെ എണീറ്റിട്ട് എന്താ, ഒരു മഴ കാണുമ്പോഴത്തേക്കൊരു മടിയാണ്, ഒന്നും ചെയ്യാനുള്ള ഒരു ഉത്സാഹമില്ല. മഴ കാണുമ്പോഴത്തേക്ക് നമ്മളാകെ അങ്ങ് പമ്മുന്ന അവസ്ഥയാണ്. പിന്നെ മോനിക്ക് രാവിലെ ഒമ്പത് മണിക്കാകുമ്പോഴത്തേക്ക് പള്ളിയിലൊക്കെ പോകണം. അങ്ങനെ അവനെ വിടാൻ വേണ്ടി ഉള്ളിയൊക്കെ ഇട്ട്, കുരുമുളക് പൊടി ഉള്ളിയൊക്കെ ഇട്ട് ഒരു മുട്ട പൊരിച്ചു. അതിൻ്റെ കൂടെ ബന്നുമായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് ബന്നും മുട്ടയായിട്ട് കഴിക്കാൻ. അങ്ങനെ ബന്നിനകത്ത് മുട്ട വെച്ച് അങ്ങനെ രണ്ടുപേർക്കും കൂടെ കൊടുത്തു. രണ്ടും അവർ മാത്രമല്ല, ഞങ്ങളും കഴിച്ചു. ആദ്യമേ ഞാൻ ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ എടുത്ത് ബന്നുമൊക്കെ ആയിട്ട് എല്ലാവർക്കും കൊടുത്തു. ഉമ്മായും മക്കളും എല്ലാം കൂടി ഇരുന്ന് കഴിക്കുക. പിന്നെ അവൻ പള്ളിയിലോട്ടും പോയി. പിന്നെ ബാക്കി ഉച്ചത്തേക്കുള്ള ആഹാരത്തിന് ഉമ്മ അവിടെ റെഡിയാക്കുമായിരുന്നു. ആ നേരത്തിന് ഞാൻ അകോല ഒതുക്കി പറക്കി തൂക്കാമെന്നും പറഞ്ഞുകൊണ്ട് അകത്തോട്ട് വന്നു. ആ നേരത്തിന് നോക്കിയപ്പോൾ ഒരാൾ മോൻ്റെ ബുക്കൊക്കെ എടുത്ത് വെച്ചിരുന്ന് നോക്കുക, അമ്മീ കാറെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിക്കുക അതിനകത്തിട്ട്. അത് കുറച്ച് നേരത്തെ ആയുസേ ഉള്ളത്, വലിച്ചു കീറാനുള്ള പരിപാടിയല്ല നടത്തുന്നത്. പിന്നെ കഴിഞ്ഞ വർഷത്തെ ബുക്കാണ് അവൻ്റെ, എൽ കെ ജിയിലെ ടെക്സ്റ്റ് ബുക്കാണ്. എൽ കെ ജിയിലെ അല്ല കേട്ടോ, യു കെ ജിയിലെ ബുക്കാണ്. മോനിപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. പിന്നെ വന്ന് അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ഉമ്മ അവിടെ കറിയൊക്കെ റെഡിയായി. പിന്നെ തൂത്തൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഉമ്മ ദാണ്ടെ ബീഫ് കറിയൊക്കെ റെഡിയാക്കുന്നു. അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ കൂടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഉച്ചത്തേക്ക് ബീഫ് കറിയും തക്കാളി ചോറുമാണ്.
ചോറ് വെച്ചിട്ടില്ല, ഇനി വെക്കത്തേ ഉള്ളൂ ഉമ്മ. നന്ദി. അടുത്ത ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് ഇങ്ങനെ പച്ചരി കേട്ടോ, പച്ചരി ഇട്ടാണ് തക്കാളി ചോറ് വെക്കുന്നത്. അങ്ങനെ അത് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് തക്കാളി ചോറ് വെക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നു. ഞാൻ ഇതിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നാളെ കേട്ടോ. പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിറ്റേന്നത്തേക്കുള്ള മാവ് ആട്ടാനുണ്ടായിരുന്നു. അങ്ങനെ മാവ് ആട്ടി. അങ്ങനെ അതൊക്കെ ആട്ടി വെച്ചു. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലുള്ള ജോലികളാണ്. പിന്നെ തുണി കഴുകൽ, ഇഷ്ടംപോലെ തുണികളാണ് കൂടുന്നത്. ഇപ്പം മഴയും കൂടെയൊക്കെ ആയപ്പം പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ തുണികളെല്ലാം എടുത്ത് വാഷിംഗ് മെഷീനകത്തോട്ടിട്ടു. പിന്നെ പാത്രങ്ങളുണ്ടായിരുന്നു കുറേ കഴുകാനും. അങ്ങനെ അതുമെല്ലാം കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കി. അപ്പോഴത്തേക്ക് തന്നെ ഞങ്ങളുടെ ഫുഡിങ് ടൈമായി. കാരണം രാവിലെയെല്ലാം ബന്നൊക്കെയല്ലേ കഴിച്ചത്, അതുകൊണ്ട് നേരത്തെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ് ചെയ്യണേ. Thank you for watching.